നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, നമ്മുടെ കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ ജന രാജാവായ ബിൽ ഗേറ്റ്സ്, നമ്മുടെ ക്രിസ്മസ് ദിനങ്ങൾ ആചരിക്കപ്പെടുന്ന ജീസസ് ക്രൈസ്റ്റ്, നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് പതിറ്റാണ്ടായിട്ട് വളരെ ഫേമസ് ആയിട്ട് എക്കണോമിക്കൽ രംഗത്ത്, ബിസിനസ് രംഗത്ത് മികച്ചു നിൽക്കുന്ന ഗൗതം അദാനി, ക്രിക്കറ്ററായ രാഹുൽ ദ്രാവിഡ് തുടങ്ങിയവരെല്ലാം ജനിച്ചത് ഈ നാളിലാണ്, ഉത്രട്ടാതിയാണ്. അപ്പോൾ ഇവർക്കെല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബഹളമൊന്നുമില്ല. ജീസസ് ക്രൈസ്റ്റ് വിടാം, ഒന്നും ബഹളമൊന്നും കാണിക്കാതെ മര്യാദയ്ക്ക് ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അതിൻ്റെ കാരണം വെച്ചാൽ ഈ നക്ഷത്രക്കാരെ ഭരിക്കുന്നത് ഒന്ന് ശനിയാണ്, നക്ഷത്രനാഥൻ. ശനി ഒരു പതു പതുങ്ങിപ്പോകുന്ന ഒരു ഗ്രഹമാണ്, വലിയ ബഹളമൊന്നും കാണിക്കാതെ പോകുന്ന ഗ്രഹമാണ്. അത് വ്യാഴമാണ്, വ്യാഴൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. വിശാലതയുടെയും ഡെവലപ്മെൻറ്റ്സിൻ്റെയും ഈശ്വരാധീനത്തിൻ്റെയും കാരകനാണ് വ്യാഴം. ആ വ്യാഴനാണ് ഇതിൻ്റെ ദശ നക്ഷത്രനാഥൻ. പിന്നെ പറയുന്നത് എല്ലാത്തിനും നമ്മൾ നോക്കുന്നത് ദേവതയാണ്. ദേവത, ഇതിലെ ദേവതയായിട്ട് പറയുന്ന അഹിർബുധനി എന്ന് പറയുന്ന ഒരു ദേവതയാണ്. അവളുടെ പേരൊന്നും കേട്ടിട്ടില്ലാത്തൊരു ദേവതയാണ്. വിശ്വദേവൻ്റെ മകനാണ് എന്നൊക്കെയാണ് വൈപ്പ്. അഹിർബുധനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇംഗ്ലീഷുകാർ അവരുടെ ഇതിനെപ്പറ്റി പറയുന്നത് സ്നേഹിക്കെന്നാണ്. സർപ്പം, അങ്ങനെ കടലിൽ കാണുന്ന കാണപ്പെടുന്ന സർപ്പം ഉപദ്രവകാരിയൊന്നുമല്ല, ഒരു സാധാരണ ഒരു സംഭവം, അതങ്ങനെ ജീവിച്ചു പോകുന്നു. അതായത് ജലരാശിയാണ് ഉത്രട്ടാതി നിൽക്കുന്ന മീനൻ രാശി, അതിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വലിയ പ്രാധാന്യമില്ല. പിന്നെ നമ്മൾ മൃഗമായിട്ട് പറയുന്നത് പശുവാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം ആരാധിക്കപ്പെടുന്ന പശുവാണ്. കൂടാതെ പാൽ ഉൾപ്പെടെ ഒരുപാട് സംഗതികൾ മനുഷ്യരാശിക്ക് ആവശ്യമായ സംഗതി തരുന്നതാണ് പശുവാണ്. സാധാരണ ഒരു പ്രശ്നവുമില്ലാത്ത, സൗമ്യനായി നടക്കുന്ന, ഒരു ഉപദ്രവവും മനുഷ്യർക്ക് ചെയ്യാത്ത ഒരു ഒരു നേരെ മറിച്ച് ഒരുപാട് ഗുണങ്ങൾ മനുഷ്യർ മനുഷ്യരാശിക്ക് കൊടുക്കുന്ന ഒരു മൃഗമാണ് പശു. ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് നമുക്ക് വായിക്കാം. സൗമ്യതയുടെ ഒരു പര്യായമാണ് ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ശനിയുടേതായ സ്വഭാവമുണ്ട്, വ്യാഴൻ്റെ സ്വഭാവമുണ്ട്, ഈ പറയുന്ന പശുവിൻ്റെയൊക്കെ സ്വഭാവമുണ്ട്. ഇവരെ പറ്റി നമുക്ക് അതിൽ പറയപ്പെടുന്നത് ഈശ്വര വിശ്വാസികളും ആത്മീയവാദികളും മധുരമായും മൃദുവായും സംസാരിക്കുന്നവരാണ്. ബഹളമൊന്നുമില്ലാത്ത ഈ പന്ത്രണ്ട് ഈ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഒരു ബഹളവുമില്ലാതെ സൈലൻ്റായിട്ട് പോകുന്ന ഒരു നക്ഷത്ര ആൾക്കാരാണ് ഉത്രട്ടാതി.
വളരെ ഒരു ഒരു സ്വയം ഒതുങ്ങിക്കൂടുകയും വിശ്വസിക്കുകയും സെൽഫായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും മിടുക്കരാണ് ഇവർ. ശാസ്ത്രജ്ഞാനം, ധർമ്മിഷ്ഠത, സത്യസന്ധത, ദയാദാക്ഷിണ്യം ഇതൊക്കെ ഇവരുടെ ഗുണങ്ങളാണ്. അതുപോലെ തന്നെ ആകർഷകത്വം, നിഷ്കളങ്ക നിഷ്കളങ്കരാണ് അവർ, വലിയ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. പരോപകാര്യ താല്പര്യം, മറ്റുള്ളവരെ സഹായിക്കാനും ഫ്രണ്ടിൽ തന്നെ ഉണ്ടാവും. ഇവരുടെ ആത്മനിയന്ത്രണം പാലി പാലിക്കാൻ കഴിവുള്ളവരാണ് ഇവർ. പെട്ടെന്ന് ഇവരുടെ ഉള്ളിലുള്ള കാര്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ക്ലേശിക്കുന്നവരെ സഹായിക്കുന്ന മനസ്സാണ്. വലിയ ധൈര്യശാലികളാണെന്ന് പറയാൻ കഴിയില്ല. ഇവർ അത്ര വലിയ ധൈര്യശാലികളൊന്നുമല്ല. അങ്ങനെ ധൈര്യം ഇവരോട് കാണിക്കുന്നതിന് അവിടുന്ന് പതുക്കെ ഇവരങ്ങ് ലെഫ്റ്റാവും. ചെറിയ ആലസ്യ ആലസ്യം കൊണ്ട് സ്വയം പ്രവർത്തിക്കാത്ത മറ്റുള്ളവരോട് പ്രവൃത്തി എടുപ്പിക്കാനും ഇവർ മിടുക്കുന്നത്. വെച്ചാൽ ലീഡറും കൂടാണ്. അങ്ങനെ നമുക്ക് കംപ്ലീറ്റ് മാറി പറയാൻ പറ്റില്ല. ശത്രുക്കളുടെ പ്രവർത്തനം പരാജയപ്പെടാൻ ഇവർ കഴിവുണ്ട്. പിന്നെ ഇതൊരു നീണ്ട ഒരു കാലയളവെടുക്കുന്ന കാര്യങ്ങൾക്കാണ് ഇവർ ഈ ഉത്രട്ടാതി ചെയ്യുന്നത്. കാര്യം ശനിയും വ്യാഴവും വരുമ്പോൾ കാലയളവ് ഉണ്ടാകുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒരു മാസം കൊണ്ട് തീരുന്ന പ്രോജക്ട്സ് അല്ല, വലിയ പ്രോജക്റ്റുകൾ. അതിൻ്റെ അമരത്തൊക്കെ ഇരിക്കാൻ ഇവർ മിടുക്കന്മാരാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് സെൻറ്റിമെൻറ്റിലും ആവും, വളരെ പെട്ടെന്ന് സെൻറ്റിയാവും ഇവർ. അതിപ്പോൾ ആരെങ്കിലും ഇവർക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവർത്തിക്കുകയോ മറ്റോ ചെയ്താൽ സെൻറ്റി സെൻറ്റി സെൻറ്റിമെൻറ്റലാവും. സെൻറ്റിമെൻറ്റലായ കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാളിനെ ഒരു ശത്രുവായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ആജീവനാന്ത ശത്രുവാണ്, പെട്ടെന്നൊന്നും മാറില്ല. മറ്റു പല നക്ഷത്രങ്ങളും ശത്രുവായി കാണുന്നതിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ചൊരു മാസമൊക്കെ കഴിയുമ്പോൾ മാറും. ഇവരത് മാറില്ല. അത് അത്രയധികം സെൻറ്റിമെൻറ്റലാണ് ഇവർ. ഓരോ കാര്യങ്ങളും ഇവരുടെ കാര്യം അല്ല എങ്കിൽ പോലും ഇവർ വളരെ ഇവരുടേതായ പേഴ്സ ഈ പബ്ലിക് കാര്യം പോലും പേഴ്സണലായിട്ട് എടുത്തിട്ട് അതിന് വേണ്ടി നീറുകയും അതിനു വേണ്ടി മനസ്സ് വിഷമിപ്പിക്കുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇവരുടെ അടുത്ത് കഴിയുന്ന പിണങ്ങാനും പിടിക്കാനും പെട്ടെന്ന് സെൻറ്റിമെൻറ്റില്ല. നമ്മൾ അവരെ വളരെ കാര്യമായിട്ട് തന്നെ അവരോട് നമ്മൾ ഇടപെടുകയും ചെയ്യുകയും ചെയ്യണം. ഒരുപാട് ചാരിറ്റബിൾ വർക്കുകൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ്, ചെയ്യുകയും ചെയ്യും. മറ്റുള്ള സ്വയമായിട്ട് ചാരിറ്റബിൾ വർക്ക് ചെയ്ത് ആ ഇവരുടെ പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാൻ മിടുക്കന്മാരാണ് അവർ. പെട്ടെന്ന് ഒരു വിധമുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർ കൊണ്ട് സോൾവ് ചെയ്യാൻ മിടുക്കന്മാരാണ്. ലോങ് ടൈം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം എടുക്കുമെങ്കിലും നല്ലൊരു അതിന് നല്ലൊരു ഉപായം അതിനൊക്കെ ഒരു ട്രീറ്റ് അവർ കൊണ്ടുവരും. അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നന്നായിട്ട് സംസാരിക്കും, വളരെ നല്ല സംസാരക്കാർ, സ്പീക്ക് സ്പീച്ച് സ്പീച്ച് ചെയ്യുന്നവരാണ്. ലീഗൽ മാനേജ്മെൻറ്റിൽ മിടുക്കന്മാരാണ്, കാര്യം കണ്ടുപിടിച്ച് ചെയ്യാൻ. അതുപോലെ പ്രിൻസിപ്പിളുടെ ലൈഫാണ്. ഇവർ ഒരു രാവിലെ ഒരു പ്രത്യേക ടൈം ടേബിളൊക്കെ ഉള്ള ആൾക്കാരാണ്. അല്ല പ്രിൻസിപ്പിളായിട്ട് തന്നെയായിരിക്കും. പ്രിൻസിപ്പിളുടെ ലൈഫ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. എക്കണോമിക്കലാണ്, പൈസ ഒരുപാട് ദൂരത്തും കളയില്ല എന്ന് വെച്ച് എന്ന് വിചാരിച്ചിട്ട് എല്ലാ പേർക്കും അങ്ങ് ഒരുപാട് സഹായമൊന്നും ചെയ്യില്ല. ആവശ്യമാണ് കണ്ടവർക്ക് മാത്രം സഹായം, സപ്പോർട്ടറാണ്, സെൻറ്റിമെൻ്റലാണ്, ഫില ഫിലോസോഫിക്കലാണ്, തത്വചിന്താപരമായ ചെയ്ത് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. നെഗറ്റീവ് എന്ന് പറയുന്നതേ ഉള്ളൂ. അവരോട് പിണങ്ങാൻ പാടില്ല. പിണങ്ങിയാൽ പിന്നെ പ്രശ്നമാണ്, പിന്നെ ലൈഫ് ടൈം അവരുടെ ഒരു സഹായം പ്രതീക്ഷിക്കണ്ട. അപ്പോൾ നമുക്ക് നോക്കാം ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയുണ്ടോ.
ഉത്രട്ടാതി നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മീ അല്ല രാശി പറയുന്നത് മീനൻ രാശിയിലാണ്. ശനി ഇപ്പം നിൽക്കുന്നവരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഏഴര രണ്ട് ശനിയുടെ ഫസ്റ്റ് ഫേസ്. അതിപ്പോൾ ഈ മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി ജന്മത്തിലേക്ക് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ശനി അങ്ങനെ ആ ശനിയുടെ തന്നെ അടുത്ത സ്റ്റെപ്പാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് വലിയ ബെനിഫിറ്റും കാര്യങ്ങളൊന്നും ശനിയുടെ മാറ്റം കൊണ്ട് പ്രതീക്ഷിക്കുന്നില്ല. ജന്മത്തിലോട്ട് വരുമ്പോൾ ഇപ്പോൾ നേരത്തെ ഉള്ള പോലെയൊക്കെ ഒരുപോലെ തന്നെ, ഒരു മാറ്റവും അതിലില്ല. കഴിഞ്ഞ ഒരു വർഷമായിട്ടും വ്യാഴം പിന്നെ മൂന്നിൽ, ഇപ്പോൾ വ്യാഴം നിൽക്കുന്ന മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടവത്തിലാണ്. ആ വ്യാഴം മെയ് പതിനഞ്ചിൽ നാലാം ഭാവമായി മിഥുനൻ രാശിയിലേക്ക് മാറും. അതുകൊണ്ടും വലിയ ചേഞ്ചസ് ഒന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം എങ്ങനെയായിരുന്നോ അത് തന്നെയായിരിക്കും ഇവർക്ക് വരാൻ പോകുന്ന ഒരു വർഷവും ഉണ്ടാകുന്നത്. ശനി ജന്മശനിയിൽ വരുന്നു, വ്യാഴം മൂന്നിൽ നിന്ന് നാലിലേക്ക് പോകും. പിന്നെ വ്യാഴത്തിൻ്റെ ആ നാലിലേക്കുള്ള മാറ്റം കൊണ്ട് മൂന്നിനേക്കാളും നന്നായിരിക്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ശനിയെന്നൊരു പ്രതീക്ഷയും വേണ്ട. അപ്പം മൂന്നിലേക്കുള്ള പറയാം ചില വീട്ടുകാരായിട്ടൊക്കെ ചില പിണക്കമോ കാര്യം കുടുംബമായിട്ട് ഇത് പിണക്കമോ ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നാലിലേക്ക് മെയ് പതിനഞ്ചിന് വ്യാഴം നാലിലേക്ക് വരുമ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. സ്ഥാപനത്തിന്, സ്വന്തം സ്ഥാപനത്തിന് ചില മേ ചില റിപ്പയർ പണികളോ ഡെവലപ്മെൻറ്റ് പണികളോ അല്ലാന്നുണ്ടെങ്കിൽ ചില പിന്നെ ബിസിനസ്സുകാർക്ക് ചില ഐറ്റംസ് കൂട്ടാനോ ഒക്കെ പറ്റ പറ്റിയ സമയമൊക്കെ മെയ് പതിനഞ്ചിന് ശേഷമുള്ള സമയം അങ്ങനെ ഡെവലപ്മെൻറ്റൽ മാറ്റേഴ്സിന് വളരെ നല്ലതാണ്. അങ്ങനെ വാഹനവുമായി സംബന്ധമായ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനും അതിനെപ്പറ്റി ഡിസൈഡ് ചെയ്യാനൊക്കെ ഈ second half of two thousand twenty five കൊള്ളാം. അല്ല അത് വലിയ അത്ര വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും ഓക്കെ. അപ്പോൾ നമുക്കിപ്പോൾ നിങ്ങളെങ്ങനെ പോകുന്നു അതേപോലെ നിങ്ങൾക്കുള്ള സൈലൻ്റായിട്ട് പോകാൻ അറിയുന്നവരാണ്, ആരെയും ഉപദ്രവിക്കാതെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാൻ അറിയുന്നവരാണ്. അവർ നിങ്ങൾക്ക് ഒരു വർഷം കൂടെ ഇങ്ങനെ തന്നെയൊക്കെ തന്നെ പോകാം. പോയി കഴിയും വ്യാഴം അഞ്ചിലേക്ക് വരുമ്പോഴേ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ വരുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശൈലി നിങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം ചെയ്യുന്നുണ്ട്, ആ ശൈലി അങ്ങ് തുടർന്ന് വരും. നിങ്ങൾക്കൊരു പ്രത്യേക ശൈലിയുണ്ട്. സെൽഫ് പ്രിൻസിപ്പിൾഡ് പേഴ്സൺസ് എന്നാണ് ഞാൻ ഈ ഉത്രട്ടാതി നക്ഷത്രക്കാരെ പറ്റി പറയുന്നത്. ഇങ്ങനെ കുറച്ച് ലീഗൽ കുറച്ച് ആൾക്കാരുടെ പ്രൊഫഷൻ ഞാൻ പറയാം. ലീഗൽ ഫീൽഡിലുള്ളവർക്ക് ചെറിയ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉള്ളത് ഇപ്പോൾ ഉള്ളത് പോലത്തെ ആരൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. കൺസൾട്ടൻറ്റ്, സ്പിരിച്വൽ ഭാഗം, ആസ്ട്രോളജേഴ്സ്, സ്പിരിച്വ സ്പിരിച്വലായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേര് ഉത്രട്ടാതി നക്ഷത്രക്കാരുണ്ട്. അവർക്കെല്ലാം കുറച്ചുകൂടെ നന്നായിരിക്കും അടുത്ത സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത്. ഹോം ഡിപ്പാർട്ട്മെൻറ്റ്, ആഭ്യന്തര കാര്യങ്ങൾ, ആഭ്യന്തര ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ പറയുന്നത് പോലീസൊക്കെ ആയിട്ടുള്ള ബന്ധപ്പെട്ട പ്രിസൺസ്, ജയില്, അതിൽ അസൈലം, സാനിറ്റോറിയം, ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം കുറച്ചുകൂടെയൊക്കെ നന്നായിരിക്കും. പിന്നീട് ഐസൊലേറ്റഡ് ഹോസ്പിറ്റൽസ്, ഇവർ വർക്ക് ചെയ്യുന്ന ഇവർ മിക്കവാറും ഒരു ഐസൊലേറ്റഡ് പ്ലേസുകളിലായിരിക്കും വർക്ക് ചെയ്യാൻ താല്പര്യപ്പെടുന്നത്. ഒരുപാട് ബഹളം വേണ്ട. പൊളിറ്റീഷ്യൻസ്, എൻജിനീയേഴ്സ്, ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട തുറമുഖങ്ങളുമായി ബന്ധപ്പെട്ട വർക്കേഴ്സ്, ട്രഡീഷണൽ ബിസിനസ്, എന്നുവെച്ചാൽ അച്ഛനമ്മമാർ തന്ന ആ കച്ചവടം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ബിസിനസ്സുകാർ അവർക്ക്, അല്ലെങ്കിൽ ആയുർവേദ മെഡിസിൻസ്, ആയുർവേദം, ഹോമിയോപ്പതി എല്ലാം വരുമല്ലോ. ക്ലബ്ബുകൾ, ലയൺസ് ക്ലബ്ബ് പോലുള്ള പ്രസ്ഥാനങ്ങൾ വർക്ക് ചെയ്യുന്നവർക്ക്, hospitals, shipping and shipping corporation, insurance ബന്ധപ്പെട്ട മേഖലയുള്ളവർക്ക്, ഇൻ്റലിജൻസ്, നമ്മുടെ I D, C D, crime branch തുടങ്ങിയവർക്കൊക്കെ, oil വർക്കുകൾ, ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ട ഈ സ്ഥാപനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം മെയ് പതിനഞ്ച് ശേഷം കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകാം. ഇപ്പോൾ അവർ സൂക്ഷിച്ചൊക്കെ പോകാം, നിങ്ങൾക്ക് സൂക്ഷിച്ച് പോകാൻ നിങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ കൂടുതലതിനെപ്പറ്റി പറയാത്തത്. അത് സ്ത്രീകൾക്കുമൊക്കെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇതേപോലെ തന്നെയാണ്. അതേപോലെ മുതിർന്നവർക്കും വളരെ സമയം വളരെ അനുകൂലമല്ല. മുതിർന്നവർ വളരെ ശ്രദ്ധിക്കണം. വീഴാനുമൊക്കെ ചാൻസ് ഉണ്ട്, എവിടെയെങ്കിലുമൊക്കെ തട്ടി വീഴാൻ സാധ്യതയുള്ള ഒരു പീരീഡാണ്. അപ്പോൾ അതൊക്കെ വളരെ സൂക്ഷിച്ച് തന്നെ നിങ്ങൾ അവരോട് കൂടെ പറയാനുള്ള ഉപദേശം ഇതൊന്നേ ഉള്ളൂ, സൂക്ഷിക്കണം, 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 സൂക്ഷിക്കണം എന്ന് തന്നെ. പിന്നെ ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ബൈക്കിലൊക്കെ പോകുന്നവർക്കെല്ലാം ആക്സിഡൻറ്റ് തട്ടലോ മുട്ടലോ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന പ്രത്യേക പരിഹാരമെന്ന് ഞാൻ പറയുന്നത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഓരോ അവസരവും കളയരുത്. ആറാറ് മാസം കൂടുമ്പോൾ അങ്ങോട്ട് പോയി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നതുകൊണ്ട് ആക്സിഡൻറ്റ് തുല്യമായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നതായി, ബ്ലഡ് ദേഹത്ത് സൂചി കയറി ബ്ലഡ് മുറിഞ്ഞതായി, ആ ബ്ലഡ് നമ്മൾ പരോപകാരപ്രദമായി മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അതും വേറൊരു പുണ്യപ്രവൃത്തിയാണ്. അതുകൊണ്ട് അതാ ലെവലിൽ കണ്ടുകൊണ്ട് അതങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് പരിഹാരങ്ങൾ പറയാം. ജം ഫാഷൻ എന്ന് പറയുന്ന യെല്ലോ സഫയറാണ്, മഞ്ഞപ്പുഷ്യരാഗം ധരിക്കുകയാണ് ഒരു ഉത്തമമായ ജം എന്ന് പറയുന്നത്. കൂടാതെ മറ്റുള്ള ഡീറ്റെയിൽ ആയിട്ടാണെങ്കിൽ ഒരു ആസ്ട്രോളജറെ കണ്ടിട്ട് പരിശോധിപ്പിക്കുക. പിന്നെ പറയുന്ന ലാൽ കിതാബ് പരിഹാരങ്ങളാണ്. ലാൽ കിതാബ് പരിഹാരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതിങ്ങനെ ഒരു പ്രത്യേക നോർത്ത് ഇന്ത്യയിലെ ഒരു പ്രത്യേക പരിഹാര രീതിയാണ്, രസകരമായ പരിഹാര രീതിയാണ്, വളരെ ചിലവ് കുറഞ്ഞാണ്. എന്നാൽ പലർക്കും അത് ഞാൻ കൊടുക്കാറുണ്ട്, നല്ല ഗുണങ്ങൾ പലരും കിട്ടുന്നുമുണ്ട്. അത് അത് അതിനു മുമ്പ് ഒരു കാര്യം, ഈ സാധാരണ നമ്മൾ ചെയ്യുന്ന ഉത്രട്ടാതി നക്ഷത്രമാകുമ്പോൾ ഉത്രട്ടാതി ദിവസവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടു കൂടി ശാസ്താവിനെ ഭജിക്കേണ്ടതും ആ അമ്പലത്തിൽ പോയിട്ട് അവർക്ക് ഉള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. ശനിയാഴ്ച ഈ നക്ഷത്ര ദിവസം പോലെ ശനിയാഴ്ച ഉപവസിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ എല്ലാവർക്കും പരിഹാരങ്ങൾ പറയാം. എണ്ണയും വൈനും ദാനം ചെയ്യുക. കടുകെണ്ണ ഒഴിച്ച അഥവാ അതിൽ പാചകം ചെയ്ത ഭക്ഷണം നായ്ക്കൾക്കും കാക്കയ്ക്കും നൽകുക. ഒക്കെ എണ്ണയും വൈനും, എണ്ണ ദാനം ചെയ്താൽ മതി. വൈനെന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. വാനരന്മാർക്ക് ഭക്ഷണം കൊടുക്കുക, കുരങ്ങന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. തൈരോ പാലോ കൊണ്ട് നെറ്റിയിൽ തിളക്കുക. രാവിലെ നമ്മൾ ഓഫീസിൽ പോകുന്നിടത്ത് തൈരോ പാലിലോ കൈ ഇങ്ങനെ മുക്കിയിട്ട് തിലകം അടിക്കുക, നന്നായിരിക്കും.
പാമ്പുകളെ ഉപദ്രവിക്കരുത്. കഴിയുമെങ്കിൽ ആവാസ കേന്ദ്രം ഉണ്ടാക്കണം. നമുക്കത് ആവാസ കേന്ദ്രം ഉണ്ടാക്കുന്നതല്ല, കാവിലൊക്കെ കൊണ്ടുപോയിട്ട് കാവിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പരിഹാരങ്ങൾ ചെയ്യുക. ഭൃത്യന്മാരെ സഹായിക്കുക. കറുത്ത മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. എരുമ തുടങ്ങിയ കറുത്ത മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. വീട്ടിൽ ഒരു കഷ്ണം വെള്ളിയിൽ ഉണ്ടാക്കിയ ഒരു സ്ക്വയർ കട്ട സൂക്ഷിക്കുന്നത് നല്ലതാണ്, വെള്ളിക്കട്ട. തുരുമ്പുള്ള ചെറിയ ഇരുമ്പ് കഷ്ണം പേഴ്സിൽ സൂക്ഷിക്കുക. തുരുമ്പുള്ള ഇരുമ്പ് കഷ്ണം, തുരുമ്പുള്ള ഇരുമ്പ് കഷ്ണം എനിക്ക് വാഷറൊക്കെ ഉണ്ടാകും, മറ്റേ ഫാനിൻ്റെയൊക്കെ വാഷർ അല്ലെങ്കിൽ മിക്സിയുടെയൊക്കെ വാഷർ, അതൊക്കെ തുരുമ്പൊന്നും കളയാതെ അത് ഒരു പൊതിഞ്ഞ് പേഴ്സിനകത്ത് സൂക്ഷിക്കുക പെർമനൻ്റായിട്ട്. ശനിയാഴ്ചകളിൽ കഴിയുമെങ്കിൽ ഉപവസിക്കുക, അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ഉപവസിക്കുക. ഇതൊക്കെയാണ് അതിൽ പറയുന്ന പരിഹാര മാർഗ്ഗങ്ങൾ. ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ യാതൊരു പ്രശ്നമൊന്നുമില്ല, ഒരുപാട് ഡേഞ്ചറൊന്നുമില്ല. നമ്മൾ സൂക്ഷിച്ച് കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് വരട്ടെ. എല്ലാ ഉത്രട്ടാതി നക്ഷത്രം ജനിച്ച ആൾക്കാർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശയവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.